നമസ്കാരം. എൽസ ത്രീയുടെ ക്യാപ്റ്റനെ കൂടുതൽ ചോദ്യം ചെയ്യണം, പാകിസ്ഥാൻ പത്രത്തെ കണ്ടുകെട്ടണം. സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. വാസ്തവത്തിൽ ഇന്ന് ഉച്ചയ്ക്ക് ഇരുപത്തിയേഴാം തീയതി ഉച്ചയ്ക്ക് ഒരു മണിക്ക് എൽസ ത്രീ വീണ്ടും വരേണ്ടതായിരുന്നു. പതിമൂന്നാമത്തെ യാത്ര, പന്ത്രണ്ട് യാത്രയാണ് നമ്മുടെ തുറമുഖത്ത് നിന്നും കൊച്ചിയിലോട്ട് പോയത്. അതിനിടയ്ക്കാണ് അപകടമുണ്ടായത്. ആദ്യം വരുന്നത് പതിമൂന്ന് പതിനൊന്ന് ഇരുപത്തിനാല്. ഇവിടെ വന്നിട്ടുള്ള കപ്പലുകളുടെ എണ്ണത്തിൽ അൻപത്തി മൂന്നാമത്തെ കപ്പലായിട്ടാണ് എൽസ ത്രീ വന്നത്. അത് കഴിഞ്ഞ് വളരെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ പന്ത്രണ്ട് യാത്രകൾ ഇവിടെ നടത്തിയിട്ടുണ്ട്. അങ്ങനെ വളരെ സുഗമമായ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരുന്ന ഒരു വെസൽ എങ്ങനെയാണ് ഈ അപകടത്തിൽപ്പെട്ടത്? അതിന് മോശം കാലാവസ്ഥയിൽ സഞ്ചരിക്കുവാനുള്ള ഒരു കഴിവുണ്ടായിരുന്നു. അത് ഇരുപത്തിയേഴ് വർഷം, ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് വർഷമായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിലാണ് കപ്പൽ നിർമ്മാണം. അപ്പൊ ഇവ ഇപ്പൊ ഏകദേശം ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് വർഷമാകുന്നു. ഈ കാലപ്പഴക്കമുള്ള കപ്പലിന് ജൂൺ ജൂലൈ ഓഗസ്റ്റ് മാസത്തെ കാലാവസ്ഥ അതിജീവിച്ച് പോകാൻ പറ്റുമായിരുന്നു. ഇവിടെ എന്തെങ്കിലും ക്യാപ്റ്റന്റെ ഭാഗത്തുനിന്ന് വീഴ്ചയുണ്ടായോ? ചോദ്യം ചെയ്യലല്ല, ക്യാപ്റ്റനിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ അറിയാനുണ്ട്. കാരണം ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പോർട്ട്, ഏറ്റവും വലിയ കപ്പൽ പാത എന്നൊക്കെയുള്ള നിലത്തിൽ നമ്മൾ വളർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ഒരു പോർട്ടിന് അപഖ്യാതി ഉണ്ടാക്കാൻ പോർട്ടിന് യാതൊരു പങ്കുമില്ല. ഇവിടെ നിന്ന് കപ്പൽ സുഗമമായി പോയി കൊച്ചിയിലോട്ട് പോയി, അവിടെ വെച്ചാണ് അപകടമുണ്ടായതെങ്കിലും വാർത്ത പ്രചരിക്കുന്നതിൽ നമ്മുടെ പോർട്ടിനും ഒരു പങ്ക് വരുന്നു. അപ്പോൾ പോർട്ടുമായി ബന്ധപ്പെട്ട് പോർട്ടിന്റെ കുഴപ്പം എന്നുള്ള രീതിയിൽ ചില പ്രചരണങ്ങളും നടത്തുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് പാകിസ്ഥാൻ പത്രം കഴിഞ്ഞ മുപ്പത് വർഷമായി ഈ തുറമുഖത്തെ കൊല്ലാക്കൊല ചെയ്തുകൊണ്ടിരിക്കുന്ന കേരളത്തിലെ പാകിസ്ഥാൻ പത്രം ഇന്നലെ അച്ചുനിരത്തിയത് കേരള തീരത്ത് കടൽക്കെണി എന്ന് പറഞ്ഞാൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഒരു വലിയ കെണി രൂപപ്പെടുത്തിയിരിക്കുകയാണ്. ആ കെണിയിൽ ലോകം മുഴുവനുമുള്ള കപ്പലുകൾ വന്ന് വീഴാതെ നിങ്ങൾ വേറെ ഏതെങ്കിലും പാതകൾ തേടി പോകണമെന്ന് പറയുവാൻ ഒരു പാകിസ്ഥാൻ പത്രത്തിന് മാത്രമേ കഴിയുകയുള്ളൂ. നിങ്ങളുടെ കഴിഞ്ഞ മുപ്പത് കൊല്ലത്തെ ഈ കെണികളെ മുഴുവൻ അതിജീവിച്ചുകൊണ്ടാണ് ഈ തുറമുഖം ഇന്ന് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ എങ്ങനെ എത്ര വലുപ്പത്തിൽ അച്ചു നിരത്തിയാലും ഞങ്ങൾ കേരളീയർ ഒറ്റക്കെട്ടായി, ഇന്ത്യക്കാർ ഒറ്റക്കെട്ടായി ഈ പോർട്ടിനെ വിജയിപ്പിച്ച് അടങ്ങുകയുള്ളൂ. അതുകൊണ്ട് ഒരു വെല്ലുവിളിയായി തന്നെ നിങ്ങളുടെ ഈ കെണി പ്രയോഗത്തെ ഞങ്ങൾ ഏറ്റെടുക്കുകയാണ്. ഈ കേരള തീരത്ത് കടൽക്കെണി ഒരുക്കിയ പാകിസ്ഥാൻ പത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് ലോകം മുഴുവനുമായിട്ട് approximately three million sunken ships, ലോകം മുഴുവനുമായിട്ടുള്ള കടലുകളിൽ മൂന്ന് മില്യൺ മുപ്പത് ലക്ഷം കപ്പലുകൾ മുങ്ങിയിട്ടുണ്ട്. ഓസ്ട്രേലിയയിൽ മാത്രം ഏകദേശം എണ്ണായിരം കപ്പലുകൾ ഓസ്ട്രേലിയയുടെ കടൽ തീരത്ത് മുങ്ങിയിട്ടുണ്ട്. അപ്പോൾ ലോകം മുഴുവൻ കപ്പൽ മുങ്ങുന്നതൊരു പുതിയ വാർത്തയല്ല, അത് കെണിയുമല്ല. കടലിൽ മുങ്ങിയാൽ താന്നു പോകുന്നതാണ് പ്രകൃതി നിയമം. അങ്ങനെ ലോകം മുഴുവൻ കോടിക്കണക്കിന് കപ്പലുകൾ സഞ്ചരിച്ചിരുന്ന കാലത്ത് ഇങ്ങനെയുള്ള അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, കപ്പലുകൾ മുങ്ങിയിട്ടുണ്ട്. അത് ആരും ഒരുക്കി വെച്ച കെണിയല്ല എന്നെങ്കിലും പാകിസ്ഥാൻ പത്രം ഒന്ന് മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട നിരവധി വാണിങ്ങൾ ഉണ്ടായിരുന്ന സാഹചര്യത്തിൽ എൽസാ ത്രീ പോലെ ഇരുപത്തിയെട്ട് വർഷം പഴക്കമുള്ള ഒരു കപ്പലിന് യാത്ര തുടരാൻ പറ്റുമായിരുന്നു. എങ്ങനെയാണ് ക്യാപ്റ്റൻ അതിന് തീരുമാനമെടുത്തത്? എങ്ങനെ മുന്നോട്ട് പോയി? സെയിലിംഗ് കമന്ററിയുടെ ഒരു പ്രേക്ഷകൻ സിമീർ എന്നാണ് തോന്നുന്നു, how surveyor given fitness certificate, ഈ കപ്പലിന് എങ്ങനെ ഒരു ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കൊടുത്തു എന്നാണ് അദ്ദേഹത്തിന്റെ ചോദ്യം. ലോകം മുഴുവനുമുള്ള ഏറ്റവും വൻകിട കപ്പലുകൾക്ക് പോലും ഫിറ്റ്നസ് നൽകുന്ന, അതിൽ അനുഭവ പരിജ്ഞാനമുള്ള സെയിലിംഗ് കമ്മിറ്റിയുടെ ഒരു സുഹൃത്ത് കുറെ കാര്യങ്ങൾ ഇത് സംബന്ധിച്ച്, ഈ അപകടത്തെ സംബന്ധിച്ച് പറഞ്ഞു തന്നു. ഏജിംഗ് വെസൽ she was, പ്രായമേറെയുള്ള കപ്പലാണ്. Nineteen ninety seven built, modified to be a container carrier. നേരത്തെ ഒരു ബൾക്കായിരുന്ന വെസലിനെ കണ്ടെയ്നർ കാരിയറായിട്ട് കൺവേർട്ട് ചെയ്യുകയായിരുന്നു. Bad weather caused the vessel to list and a leaking hatch cover might have allowed water to enter the cargo hold. Bad weather എന്ന് അദ്ദേഹം ആദ്യമേ തന്നെ പറയുന്നുണ്ട്. ബാഡ് വെതർ കാരണം അപകടമുണ്ടായി, ചരിവുണ്ടായി, പിന്നെ കപ്പലില് ലീക്ക് ഉണ്ടാകുന്നു, വെള്ളം അകത്തോട്ട് കയറുന്നു, കാർഗോ ഹോൾഡ് ഏരിയയിലും വെള്ളം കയറുന്നു. Containers falling overboard worsened the situation. കൂടുതൽ മാരകമാക്കി, കണ്ടെയ്നറുകൾ മറിഞ്ഞു വീഴുന്നത് കൂടുതൽ മാരകമാക്കി. Master ignored the warnings and ran straight into the storm. വളരെ ഗുരുതരമായ നിരീക്ഷണമാണ്. മാസ്റ്റർ ഇഗ്നോർഡ്, ഇതെല്ലാം മാസ്റ്റർ അവഗണിച്ചു. Master ignored the warnings and ran straight into the storm. ഇങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ എന്താണ് നമ്മുടെ ക്യാപ്റ്റനെ, നമ്മുടെ സുഹൃത്താണ്, അതിനൊന്നും യാതൊരു കുറവുമില്ല, നമ്മുടെ സുഹൃത്തായി ക്യാപ്റ്റനെ എന്താണ് പ്രേരിപ്പിച്ചതെന്ന് നമ്മുടെ അധികാരികൾ, ബന്ധപ്പെട്ടവർ, ആരാണോ അതിന് ചുമതലപ്പെട്ടവർ, അവർ അദ്ദേഹവുമായി വളരെ സൗഹൃദപരമായി തന്നെ ഈ കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കിയിട്ട് വേണം അദ്ദേഹത്തിന് സംസ്ഥാനം വിടാൻ, രാജ്യം വിടാൻ അനുമതി നൽകേണ്ടത്. മാസ്റ്റർ ഓടിച്ചു കയറ്റിയ സ്റ്റോമിനെ കുറിച്ച് എന്താണ് ഈ സ്റ്റോം എന്ന് അറിയണ്ടേ? A storm at sea can be a severe weather condition that poses significant risks to ships and their crew.
Storms can bring strong winds, heavy rainfall, rough seas and lightning, which can cause damage to the ship. ഇതിന്റെ ബാലപാഠം അറിയേണ്ട ഒരാളായിരുന്നില്ലേ captain? Impact navigation and compromise safety. എല്ലാത്തരം കടൽ നിയമങ്ങളെയും ക്യാപ്റ്റൻ ലംഘിച്ചുവോ എന്ന് ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മൾ പരിശോധിക്കണം. അതുകൊണ്ട് എന്താണ് സംഭവിച്ചത്? ഈ തുറമുഖം വരരുത്, ഈ തുറമുഖത്തിനെതിരെ മുപ്പത് വർഷമായി പയറ്റിക്കൊണ്ടിരിക്കുന്ന ആളുകൾ, അതിന്റെ ഒരു സാമ്പിൾ വെടിക്കെട്ട് ഇങ്ങനെയാണ്. വിഴിഞ്ഞത്ത് കപ്പലടുപ്പിക്കാൻ പറ്റില്ല. സദാസമയവും തിരമാല അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ കപ്പലും ആടിക്കൊണ്ടിരിക്കും. മൂന്ന് പോയിന്റ് ഒന്ന് കിലോമീറ്റർ ബ്രേക്ക് വാട്ടർ ഇവിടെയുണ്ട്. ഒരു കപ്പലും ആടില്ല. ലോകത്തിലെ ഏറ്റവും വലിയ കപ്പൽ എം എസ് സി ഐറിന ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. കപ്പലിന് വൻ കേടുപാടുകൾ സംഭവിക്കും. അങ്ങനെയാണെങ്കിൽ ഐറിനെ പോലുള്ള കപ്പലുകൾ ഇവിടെ വരുമോ? അങ്ങനെ ഡാമേജ് സംഭവിച്ച കപ്പലാണിത്. ഐറിനെ, എൽസയെ കുറിച്ചാണ് പറയുന്നത്. അങ്ങനെ എന്താണ്, തിര ഇങ്ങനെ അടിച്ചടിച്ച് ഡാമേജ് സംഭവിച്ച കപ്പലാണിത്. അങ്ങനെ അത് യാത്ര യോഗ്യമല്ലാതായി. എപ്പോഴും ഇളകി മറിയുന്ന കടലിൽ കൊണ്ടുപോയി കപ്പൽ നിർത്തിയിട്ട് ഇതാണ് പോർട്ട് എന്ന് പറഞ്ഞാൽ അതും വിശ്വസിക്കുന്ന മരപ്പൊട്ടന്മാരുടെ നാടാണ് കേരളം. അഴിമുഖമില്ലാത്ത വിഴിഞ്ഞത്ത്, ആരാണ് എഴുതുന്നതെന്ന് മനസ്സിലായല്ലോ. അഴിമുഖം ഇല്ലാത്ത വിഴിഞ്ഞത്ത് ഒരു കപ്പലടുപ്പിക്കൽ ഒരു കാലത്തും നടക്കാൻ പോകുന്നില്ല. ഈ അഴിമുഖമുള്ളവർ കഴിഞ്ഞ മുപ്പത് കൊല്ലമായി തറ്റുടുത്തിരുന്ന് ഈ പോർട്ടിനെ തകർക്കാൻ ശ്രമിച്ചവരാണ്. അവർക്ക് അവരുടെ നാട്ടിൽ വെച്ച് തന്നെ ഉണ്ടായ കപ്പലപകടത്തിന്റെ പേരിൽ Trivandrum പോർട്ടിനെ തകർക്കാനുള്ള ഒരു അവസരം കിട്ടിയിരിക്കുകയാണ്. അത്തരത്തിൽ പലർക്കും അവസരങ്ങൾ നൽകിയ പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ട ക്യാപ്റ്റനോട് കാര്യങ്ങളെല്ലാം വളരെ സംയമനത്തോടെ ചോദിച്ചു മനസ്സിലാക്കിയിട്ട് വേണം അദ്ദേഹത്തിന് ഈ നാട് വിടുവാൻ അവസരം നൽകേണ്ടത് എന്നാണ് സെയിലിംഗ് കമന്ററിയുടെ ഉറച്ച ആവശ്യം.